Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മുടെ ചാനലിൽ കൂടി ഒരു സിമ്പിൾ റെസിപ്പിയാണ് ചെയ്യുന്നത്. റോസ് സിറപ്പാണ് ചെയ്യുന്നത്. നമ്മൾ ഷെയ്ക്കിൽ ഫാലൂദയിലൊക്കെ ധാരാളം ഉപയോഗിക്കുന്നതാണ് റോസ് സിറപ്പ്. നമുക്ക് ഹോം മെയ്ഡായിട്ട് എങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്തെടുക്കാമെന്ന് നോക്കാം. ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ഒരു 1.5 കപ്പ് വെള്ളമാണ് വെച്ചിരിക്കുന്നത്. ഇതിലോട്ട് നമുക്ക് 3 റോസാപ്പൂവിൻ്റെ ഇതളുകൾ ഇട്ട് കൊടുക്കണം. അപ്പം നാച്ചുറലായിട്ടൊരു കളറ് കിട്ടാനായിട്ട് ഒരു പീസ് ബീട്രൂട്ടും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇതിൻ്റെ സത്തെല്ലാം ഈ വെള്ളത്തിലോട്ട് ഇറങ്ങട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പെറ്റൽസൊക്കെ ഒന്ന് നീക്കം ചെയ്യാം. ഈ നമ്മൾ കടയിൽ നിന്ന് വെളിയിൽ നിന്ന് വാങ്ങിച്ചേക്കുന്ന ഇതിൽ റോസാപ്പൂ ആയതുകൊണ്ട് 3 മണിക്കൂറോളം കീടനാശിനിയുടെയൊക്കെ പ്രശ്നങ്ങൾ മാറാനായിട്ട് വെള്ളത്തിലൊന്ന് മുക്കി വെച്ച ശേഷമാണ് നമ്മൾ തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഏകദേശം 1.25 കപ്പോളം നമുക്ക് ജ്യൂസുണ്ട്. അതിലോട്ട് 1 കപ്പ് ഷുഗർ ചേർക്കുകയാണ്. നമുക്ക് നല്ലൊരു കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള തിക്കായിട്ടുള്ളൊരു ഷുഗർ സിറപ്പ് തയ്യാർ ചെയ്യണം. നന്നായിട്ട് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് ക്രിസ്റ്റലൈസായി പോകാതിരിക്കാനായിട്ട് ഒരു നാരങ്ങയുടെ ജ്യൂസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കയ്യിൽ ഒട്ടുന്ന പരുവത്തിലുള്ളൊരു തിക്ക് സിറപ്പാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് റോസാപ്പൂവിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ ഈ ലായനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് റോസ് എസൻസ് വളരെ കുറച്ചളവിൽ ചേർത്ത് കൊടുക്കാം. ഭയങ്കരമായിട്ടൊരു സ്മെല്ലുള്ളൊരു എസൻസ് ആണല്ലോ, അതുകൊണ്ട് കുറഞ്ഞ അളവ് ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ അതൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ 2 തുള്ളി വാനില എസൻസും ചേർത്ത് ഇളക്കാം. അപ്പോൾ വേറൊരു കുറച്ച് ഫ്ലേവറും കൂടി അതിലോട്ട് ഇറങ്ങുന്നതാണ്. ഇത് മൊത്തത്തിലൊന്ന് കുറുകി നല്ല രീതിയിൽ തിക്കായിട്ട് ഒട്ടുന്ന പരുവത്തിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വാനില എസൻസും ചേർത്ത് തീ ഓഫ് ചെയ്യാം. തണുത്ത ശേഷം നമുക്ക് കുപ്പികളിൽ ഒഴിച്ച് വെക്കാം. നല്ല തണുപ്പുള്ള ഭാഗത്ത് മാത്രം സൂക്ഷിക്കുക, കാരണം ഇതിലോട്ട് നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഒത്തിരി ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കാം. നല്ല നാച്ചുറൽ കളറാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. എല്ലാവരും ഒന്ന് റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഈ സീസണിൽ ഇതൊക്കെ നല്ല രീതിയിൽ ആവശ്യം വരും. ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ നല്ല എളുപ്പമുള്ള രീതിയിൽ എന്നാൽ ഒരു പ്രിസർവേറ്റീവും ചേർക്കാത്ത ഒരു ഇതാണ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. Thank you for watching.